Hello hello check hello hello. മേള മേള മേള, ഫുട്ബോൾ മേള. പ്രിയപ്പെട്ട ഗ്രാമവാസികളെ, സന്തോഷ് ട്രോഫിയും ലോകകപ്പും നേരിൽ കാണാൻ കഴിയാത്ത നാട്ടിലെ പ്രിയപ്പെട്ട കായിക പ്രേമികൾക്കായി തഴവ കേരള ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് അണിയിച്ചൊരുക്കുന്ന മുപ്പത്തിയെട്ടാമത് Aster lab Kerala trophy football മേള ജനുവരി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തെട്ട് വരെ തഴവയിൽ വമ്പിച്ച ആഘോഷമാക്കി മാറ്റുന്നു. ഇതിൽ കേരളത്തിലെയും തമിഴ്നാട്ടിലെയും കൂടാതെ കാണികളെ ആവേശത്തിന്റെ മുൾമുനയിൽ നിർത്തുന്ന ആഫ്രിക്കൻ താരങ്ങളും പങ്കെടുക്കുന്നു. നിങ്ങൾ ഈ ആഘോഷത്തിൽ പങ്കാളിയാകുവാൻ കൃത്യം ആറു മണിക്ക് തന്നെ തഴവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര മൈതാനിൽ എത്തിച്ചേരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഈ മേളയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. കൂടാതെ ജനുവരി ഇരുപത്തിയൊൻപതാം തീയതി പ്രമുഖ സിനിമ ടി വി താരങ്ങൾ പങ്കെടുക്കുന്ന മെഗാ ഷോയും ഉണ്ടായിരിക്കുന്നതാണ്. തഴയും തഴപ്പായും തഴയോലകളും തഴുകി ഉണർത്തുന്ന തഴവയിൽ പന്തുകൊണ്ടൊരു മേള, കേരള ട്രോഫി ഫുട്ബോൾ മേള.